റെജി, മറ്റ് സർക്കാർ വകുപ്പുകൾക്ക് വകുപ്പുകളെ പോലെ ആരോഗ്യവകുപ്പിനെ കണ്ടാൽ മതിയോ? അത് ഒന്നാമത്തെ ചോദ്യം. രണ്ടാമത്തേത്, പ്രയോറിറ്റി ഫിക്സ് ചെയ്യുന്നതിൽ പരാജയപ്പെട്ടിരിക്കുകയല്ലേ? ഇപ്പോൾ ഏതൊക്കെ കാര്യങ്ങൾ, ഏതൊക്കെ ആവശ്യങ്ങൾ മുൻഗണനാ അടിസ്ഥാനത്തിൽ പരിഗണിക്കണം എന്നതിൽ കൃത്യമായിട്ടുള്ളൊരു തീരുമാനത്തിലെത്താൻ പറ്റുന്നില്ലല്ലോ.
അനിൽ നമ്പ്യാരെ, സത്യസന്ധമായ ഒരു ചർച്ചയായിരിക്കണം ഇത് എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. കാരണം ആരോഗ്യമായിട്ട് ബന്ധപ്പെട്ടതാണ്. കാരണം ഏറ്റവും കൂടുതൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട ഇവിടെ ബഹുമാനപ്പെട്ട ഡിജോ കാപ്പൻ തന്നെ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞു. ലോകത്തിന്റെ മുമ്പിലെ വളരെ മാതൃകാപരമായിട്ടുള്ള ഒരു ഡോക്ടറെ കാണുന്നതിന് പോലും ബുദ്ധിമുട്ടുന്ന വിദേശ രാജ്യങ്ങൾ ഞാനൊക്കെ അറിയാമല്ലോ, ഞാൻ അവിടെ ജീവിച്ചതാണ്. നമുക്ക് വളരെ വളരെ വസ്തുതാപരമായ കുറെ കാര്യങ്ങൾ അദ്ദേഹം പറഞ്ഞു. ഇനി അതിലേക്ക് ഞാൻ കടക്കുന്നില്ല. എനിക്ക് പറയാനുള്ളൊരു കാര്യം, ഞാൻ ഇന്ന് കണ്ട, ഞാൻ ഒരു ചാനലിലെ കണ്ടുള്ളൂ, വൈകുന്നേരം എനിക്ക് സമയമില്ലാത്ത ആ ചാനലിൽ തുടർച്ചയായിട്ട് കാണിച്ചുകൊണ്ടിരുന്ന ഒരു പച്ച നുണ വാർത്ത ഈ വിവാഹമായിട്ട് ബന്ധപ്പെട്ടതിനെ കുറിച്ച് പറഞ്ഞിട്ട് ഞാൻ പോവാം. ചാനലിന്റെ പേരെന്ന് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നില്ല. ഞാൻ കാണുന്ന വൈകുന്നേരം 5, 5:30 ആയപ്പോഴുള്ള വാർത്തയെ കാണുന്നത് ലൈവായിട്ടല്ല, അവർ വിഷ്വൽ സഹിതം കാണിക്കുന്നു. ഇടുക്കി ജില്ലാ ആശുപത്രിയായി തൊടുപുഴയിലുള്ള ഇടുക്കി ജില്ലാ ആശുപത്രിയുടെ 6 നിലയുള്ള കെട്ടിടത്തിന്റെ ലിഫ്റ്റ് തകരാറായിരിക്കുന്നു കഴിഞ്ഞ ശനിയാഴ്ച. ഈ നിമിഷം വരെ അത് ഓപ്പറേറ്റ് ചെയ്തിട്ടില്ല. ആളുകൾ ഭയങ്കര ബഹളത്തിൽ ഉപരോധത്തിൽ എന്ന് പറഞ്ഞ് കുറെ വിഷ്വൽ കാണിച്ചുകൊണ്ടിരിക്കുന്നു. എനിക്കും അമർഷം തോന്നി. കാരണം ശനിയാഴ്ച ഡാമേജ് ആയ ഒരു ലിഫ്റ്റ് ചൊവ്വാഴ്ചയായിട്ട് നന്നാക്കില്ലെന്ന് വെച്ചു. പക്ഷെ സാങ്കേതികപരമായിട്ട് താമസം കൊണ്ടാകാം, ചിലപ്പോൾ അങ്ങനെയൊക്കെ സംഭവിക്കാം. ഞാൻ ആ ഹോസ്പിറ്റലിൽ വിളിച്ചു, ഉത്തരവാദിത്വത്തോട് പറയാം, ആ ഹോസ്പിറ്റലിൽ ഉത്തരവാദിത്തപ്പെട്ടവരോട് ഞാൻ വിളിച്ചു. ഞാൻ ചോദിച്ചു, ഈ വാർത്ത ശരിയാണെന്ന് അവർ പറഞ്ഞു, സാറേ ശനിയാഴ്ച ഉച്ച കഴിഞ്ഞ് ലിഫ്റ്റ് തകരാറായി, അത് പഴയ കെട്ടിടത്തിലാണ്, പുതിയ ബിൽഡിങ്ങിന് എന്റെ ലിഫ്റ്റിന് ഒരു കുഴപ്പമില്ല. പക്ഷേ ആ പഴയ ബിൽഡിങ്ങിലാണ് സ്കാനിങ് നടക്കുന്നത്. അത് തിങ്കളാഴ്ച, അതായത് ഇന്നലെ ഉച്ചയ്ക്ക് മുമ്പായിട്ട് തന്നെ അത് കംപ്ലൈന്റ് മാറ്റി ഇന്നലെ മുതൽ രോഗികൾ അതിലെ ആ ലിഫ്റ്റിലൂടെ പോകുമെന്ന് പറഞ്ഞു. അപ്പൊ എത്രയോ നുണകളും കല്ല് വെച്ച കള്ളത്തരങ്ങളാണ് ഈ മാധ്യമങ്ങൾ പുറത്തുവിടുന്നത്. ഇതിന്റെ കോൺസിക്വൻസ് എന്താ? തൊടുപുഴ താലൂക്ക് ആശുപത്രിയിലേക്ക് പോകണ്ട, നിങ്ങൾ രോഗികൾ ചുമന്ന് കയറേണ്ട വരും, സ്വകാര്യ ആശുപത്രിയിലേക്ക് പൊക്കോ എന്ന് പറയാതെ പറയുമല്ലേ? ഇത് തന്നെയല്ലേ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ഡോക്ടറെ മിസ്കോട്ട് ചെയ്തത്? അദ്ദേഹം എന്താ പറഞ്ഞത്? അദ്ദേഹം പറഞ്ഞ ഒരു സിസ്റ്റം എന്നുള്ള വാക്ക് പിടിച്ചുകൊണ്ടാണ് അദ്ദേഹം പറഞ്ഞത് ഈ സിസ്റ്റം മുഴുവൻ കേരളത്തിലെ തകരാറാന്ന് പറഞ്ഞത്. അദ്ദേഹം ഒരു ചാനൽ ചർച്ചയിൽ പറഞ്ഞു. അത് കൂടാണ്ട് തന്നെ ഇത് അദ്ദേഹത്തിനെ മിസ്കോട്ട് ചെയ്തപ്പോ തന്നെ അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞു, ഞാൻ പറഞ്ഞത് എന്റെ ഡിപ്പാർട്ട്മെന്റായ യൂറോളജി, പർട്ടിക്കുലർ ഹോസ്പിറ്റലിലെ യൂറോളജിയുടെ സിസ്റ്റത്തിന് പറഞ്ഞ പ്രശ്നമാണ്. അത് അദ്ദേഹം ആവർത്തിച്ച് പറഞ്ഞിട്ടും കേരളത്തിലെ മെഡിക്കൽ സിസ്റ്റം മുഴുവൻ തകരാറാന്ന് പറയുന്നു. അപ്പൊ ഇതിന്റെ അജണ്ട എന്താ? ഞാൻ നിങ്ങളോടൊരു കാര്യം പറയാം. കേന്ദ്ര സർക്കാരിന്റെ തന്നെ റിപ്പോർട്ട്, ആ റിപ്പോർട്ടിന്റെ കോപ്പി എന്റെ അടുത്തുണ്ട്. അവർ റിപ്പോർട്ട് എന്താ പറയുക? കഴിഞ്ഞ വർഷത്തെ റിപ്പോർട്ട് എന്താ പറയുക? അല്ല, ഈ അർദ്ധവാർഷികത്തിലെ റിപ്പോർട്ട് എന്താ പറയുന്നത്? ഇത് കേരളം മുഴുവൻ ചർച്ച ചെയ്ത് കഴിഞ്ഞു. എന്താ പറഞ്ഞത്? ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ രോഗികൾക്ക് സൗജന്യമായിട്ട് മരുന്ന് കൊടുക്കുന്ന സംസ്ഥാന സർക്കാർ, ഏറ്റവും കൂടുതൽ രോഗികൾക്കും കമ്പാരിറ്റീവ്ലി ഏറ്റവും കൂടുതൽ എമൗണ്ട് കൊടുക്കുന്നത് കേരളത്തിലാണ്. 50 ലക്ഷം രോഗികൾ, കേവലം 3.5 കോടി ജനങ്ങളുള്ള ഈ കൊച്ചു സംസ്ഥാനത്ത്. ഇവിടുത്തെ പിന്നെ പിന്നെ ഹോസ്പിറ്റലുകളുടെ കഴിഞ്ഞ ഒരു 10 വർഷങ്ങൾക്ക് മുമ്പുള്ള ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ കേരളത്തിലെ ജനങ്ങൾ കയറത്തില്ലായിരുന്നു. സർക്കാർ ഹോസ്പിറ്റലിലും സർക്കാർ സ്കൂളുകളിലും. എന്താ കാരണം? അവിടെ പോയാൽ മരുന്നില്ല, ഡോക്ടേഴ്സ് ഇല്ല, പല പിന്നെ പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങളൊക്കെ ചുമ്മാ തുറന്നു വെക്കുമായിരുന്നു. ഇന്ന് അതാണോ അവസ്ഥ? ഒന്ന് ആലോചിച്ച് നോക്കിയേ. അപ്പൊ ഈ സ്വകാര്യ ലോബിയെ സഹായിക്കാൻ വേണ്ടിയിട്ട് ആതുര സേവന രംഗത്തെ പോലും വക്രീകരിക്കുന്ന നിലപാടെടുക്കുന്നതിനെ കേരളം പ്രതിഷേധിക്കണം സത്യസന്ധമായിട്ട്. അതാണ് ഞാൻ തൊടുപുഴ താലൂക്ക് ആശുപത്രിയുടെ ഉദാഹരണം. അത് JanamTV കൊടുത്തതെന്ന് എനിക്കറിയില്ല, ഞാൻ കണ്ടില്ല വൈകുന്നേരം. പക്ഷെ ആവർത്തിച്ച് കാണിച്ചുകൊണ്ടിരിക്കുക. ഇതെങ്ങനെയല്ലേ നമ്മുടെ ഗവൺമെന്റ് ഹോസ്പിറ്റലുകളെ വേട്ടയാടിക്കൊണ്ടിരിക്കുന്നത്? ഇനി നമ്മുടെ ഡോക്ടേഴ്സ് ആരാ?
അല്ല, ഈ വാർത്ത റിപ്പോർട്ട് ചെയ്തിരുന്നു റെജി, ഈ വാർത്ത റിപ്പോർട്ട് ചെയ്തിരുന്നു.
നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. അത് ഞാൻ കണ്ടില്ല.
അതായത് ഇപ്പോൾ ഒരു പേഷ്യൻ്റ്, എനിക്ക് എത്ര പിന്നെ നിലയുണ്ട് ആ ഹോസ്പിറ്റലിൽ അറിയില്ല. ഞങ്ങൾ കൊടുത്ത ദൃശ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മുകളിലത്തെ നിലയിലുള്ള ഒരു പേഷ്യൻറ്റിനെ ഇറക്കിക്കൊണ്ടുവരുന്ന സ്ട്രക്ചറിൽ, അതും അപകടകരമായിട്ടുള്ള നിലയിലാണ് കൊണ്ടുപോകുന്നത് താഴേക്ക്. ആ ദൃശ്യങ്ങൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. അവിടെ ലിഫ്റ്റ് പ്രവർത്തിക്കുന്നില്ല എന്നുള്ള വാർത്ത കൊടുത്തിരുന്നു. അത് റെക്ടിഫൈ ചെയ്തതായി പിന്നെ അറിയില്ല എനിക്ക്.
അല്ല അനിൽജി, ഞാൻ ഉത്തരവാദിത്തത്തോടല്ലേ പറയുന്നത്, ഇത് തൊടുപുഴക്കാരൻ കേട്ടോണ്ടിരിക്കുകയല്ലേ. എനിക്ക് അതിനെക്കുറിച്ചൊന്ന് റിയാക്ട് ചെയ്യണം. ഈ ലോകത്തിൽ തകരാറ് വരാത്ത എന്തെങ്കിലും ഒരു സിസ്റ്റം ഈ ഭൂമിയിൽ ഇന്നുവരെ കണ്ടുപിടിച്ചിട്ടുണ്ടോ? സുനിത വില്യംസ് 8-ാം ദിവസം കൊണ്ടുവരാന്ന് പറഞ്ഞുകൊണ്ട് സാറ്റലൈറ്റിൽ അവിടെ പിന്നെ നമ്മുടെ പേടകത്തിലേക്ക് കൊണ്ടുപോയവർക്ക് 190 ദിവസം കഴിഞ്ഞിട്ടില്ല അവരെ കൊണ്ടുവരാൻ പറ്റുള്ളൂ. നിസ്സഹായമായില്ലേ ലോകം മുഴുവനും. ഈ പെർഫെക്റ്റ് ആയിട്ടൊരു സിസ്റ്റമോ ഒരു കണ്ടുപിടുത്തമോ ലോകത്തിൽ ഇന്നുവരെ നടന്നിട്ടില്ല. ഏറ്റവും നന്നായിട്ട് കൊണ്ടുപോകാന്നുള്ളതാ. മനുഷ്യൻ പോലും മരിച്ചു പോകും. അപ്പൊ ഇങ്ങനെയൊക്കെ ഉള്ള ചെറിയ ചെറിയ ന്യൂനതകളുണ്ട്. ഞാൻ ചോദിക്കട്ടെ, എന്തിന്റെ അർത്ഥത്തിലാണ് പിന്നെ ഈ ആ ഹോസ്പിറ്റലിലെ ലിഫ്റ്റ് തകരാറാത്ത ഹോസ്പിറ്റലുണ്ടോ? ഞാൻ 2 തവണ ഭീകരമായിട്ട് ലിഫ്റ്റ് തകരാറിൽ കുടുങ്ങിയതാ. നിങ്ങൾക്കറിയാം, അമേരിക്കയിലെ CS tower, ഇപ്പൊ അതിന്റെ പേര് വേറെ, ചിക്കാഗോയിലെ, അവിടെ പലതവണ ഈ ലിഫ്റ്റ് കുടുങ്ങിയിട്ടുണ്ട്. അതാണ് ഈ ലോകത്തിലെ വർഷങ്ങൾക്ക് മുമ്പ് ഏറ്റവും ബെസ്റ്റ് ലിഫ്റ്റ് എന്ന് പറയുന്നത്. ഇതൊക്കെ സംഭവിക്കാം, ടെക്നോളജിയാണ്.
അല്ല, വല്ലപ്പോഴൊക്കെ ലിഫ്റ്റ് തകരാറും ആകും.
അതിനെ പെരുപ്പിച്ച് ഞാൻ അങ്ങനെയാണെന്ന് ചോദിക്കട്ടെ, അത് മനസ്സിലായി.
പക്ഷേ അല്ല Reji Lukose, എപ്പോഴും ലിഫ്റ്റ് തകരാറാകുന്നത് വലിയൊരു പ്രശ്നമായിട്ട് തന്നെയല്ലേ കാണേണ്ടത്.
ഞാൻ
പിന്നെ നേരത്തെ ഒരു കാര്യം താങ്കൾ പറഞ്ഞു, ഇപ്പോൾ യൂറോളജി ഡിപ്പാർട്ട്മെൻറ്റിലുള്ള ഒരു കുഴപ്പം ആണ് ഡോക്ടർ ഹാരിസ് ചൂണ്ടിക്കാണിച്ചത്. അതിനർത്ഥം ബാക്കി എല്ലാ വകുപ്പുകളും വെൽ എക്വിപ്ഡ് ആണ് എന്നാണോ? അങ്ങനെയാണോ മനസ്സിലാക്കേണ്ടത്? ഇപ്പം നോക്ക്, അദ്ദേഹം ഇങ്ങനെയൊരു വിഷയം റേസ് ചെയ്തതുകൊണ്ടാണ്, ഇങ്ങനെയൊരു വിഷയം അദ്ദേഹം പൊതു സമൂഹത്തിൻ്റെ ശ്രദ്ധയ്ക്ക് മുന്നിൽ കൊണ്ടുവന്നതുകൊണ്ടാണ് അന്വേഷണം നടത്തിയത്.
അദ്ദേഹം പറഞ്ഞതിന്റെ
നോക്കുമ്പോൾ പല മെഡിക്കൽ കോളേജുകളിലും സർക്കാർ ആശുപത്രികളിലും പല വകുപ്പുകളും വേണ്ട രീതിയിൽ കാര്യക്ഷമമായിട്ട് പ്രവർത്തിക്കുന്നില്ല.
അതിലേതെങ്കിലും തരത്തിൽ അത് അതിശയോക്തപരമായിട്ട് അവതരിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഒന്നറിയില്ല. പക്ഷേ എങ്കിലും യാഥാർത്ഥ്യം അത് തന്നെയല്ലേ? Reji Luckose, നമുക്ക് വേണമെങ്കിൽ ഇപ്പോൾ ഇവിടെ അല്ല thiruvananthapuram medical college ആശുപത്രി പോവുക, അല്ലെങ്കിൽ ജനറൽ ആശുപത്രി പോവുക, ഇപ്പോൾ നിങ്ങൾക്ക് കാണാം അവിടെ തറയിലാണ് രോഗികൾ കിടക്കുന്നത്. ഈ അവസ്ഥ നല്ലതാണോ? ആരോഗ്യത്തിൻ്റെ കാര്യത്തിൽ നമ്പർ 1 എന്ന് പറയുന്ന കേരളത്തിന് ഇപ്പോൾ പുറത്തുനിന്ന് ഒരാൾ വന്നു എന്ന് ഇരിക്കട്ടെ, പുറത്തുനിന്ന് ഒരാളിപ്പോൾ ഒരു വിദേശി തിരുവനന്തപുരത്തെ ജനറൽ ആശുപത്രിയിൽ പോകുന്നു, അദ്ദേഹം ഈ കാഴ്ച കാണുമ്പോൾ അങ്ങോട്ടേക്ക് കിടക്കുമോ?
അനിൽ നമ്പ്യാർ, അവിടാണ് നിങ്ങളുടെ ഭാഷ്യം എന്ന് പറയുന്നത് തെറ്റാണെന്ന് പറയുന്നത്. ഇപ്പൊ നേരത്തെ ഞാനും ഡിജോ കാപ്പനോട് പറഞ്ഞല്ലോ, നിങ്ങൾക്ക് അമേരിക്ക, യൂറോപ്പ്, US പോലുള്ള അല്ലെ മറ്റേത് രാജ്യങ്ങളിൽ പോയാലും നിങ്ങൾക്കൊരു പല്ല് പറിക്കണമെങ്കിൽ 6 മാസം താമസം വരും. അതേസമയം നമ്മുടെ ഈ ഹോസ്പിറ്റലിൽ വേണ്ട രോഗികളെ പിന്നെ ബെഡില്ലാത്ത പറഞ്ഞു കൊടുക്കുന്നു പറഞ്ഞാൽ നിങ്ങളുടെ വാർത്ത വേറെ ആയിരിക്കും. നിർധനരായ രോഗികളോട് കാണിക്കുന്ന കണ്ണിച്ചോരയില്ലായ്മ, അവരെ തറയിൽ കിടത്തി അവരോട് പറഞ്ഞിട്ട് നിങ്ങളിവിടെ സുരക്ഷിതമായിട്ട് കിടന്നോളൂ, ഞങ്ങൾ ചികിത്സിക്കാന്ന് പറഞ്ഞാൽ അവരെ പോലും ചികിത്സിക്കുന്ന ഒരു സമ്പ്രദായത്തിനെ നിങ്ങൾ ഇങ്ങനെ പറഞ്ഞേ. ഇനി ഡോക്ടർ പറഞ്ഞതിലേക്ക് വരാം.
അല്ല Reji ലൂക്കോസ്, ഈ തറയിൽ കിടത്തി ചികിത്സിക്കുന്ന ആ അവസ്ഥയ്ക്ക് എന്തുകൊണ്ടൊരു പരിഹാരം ഉണ്ടാക്കാൻ പറ്റുന്നില്ല?
ഇത് എന്തൊക്കെയാണ് തടയാതെ
എന്തുകൊണ്ടൊരു ശാശ്വതമായിട്ടുള്ള ഒരു പരിഹാരം ഉണ്ടാക്കാൻ പറ്റുന്നില്ല?
അല്ല,
അത് പറ
ഞാനൊന്ന് ചോദിക്കട്ടെ, ഒറ്റ കാര്യം, ഒരു ബസ്സിൽ കയറാനൊരു കപ്പാസിറ്റി ഉണ്ട്, സീറ്റിംഗ് കപ്പാസിറ്റി 40 ആണെങ്കിലും 50 ആണെങ്കിൽ അതിലുപരിയായിട്ടുള്ള ആൾ വന്നാലും കയറ്റും. ഒരു തരത്തിലും കയറാൻ പറ്റാത്തൊരു സിസ്റ്റം വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്തിന്റെ ആ വണ്ടിയുടെ വീതി കൂട്ടുമോ? ഇതൊക്കെ ചുമ്മാ ഒരു ഇതൊക്കെ ചോദ്യത്തിനോട് ചോദിക്കുന്നത്. നിങ്ങൾ നേരത്തെ കോട്ട് ചെയ്ത ഡോക്ടറുടെ ചോദ്യമാണ് റിലവന്റ് ആയിട്ടുള്ളത്. അതിലേക്ക് ഞാൻ വരാം. ഡോക്ടർ ഒരു ചാനൽ ഡിബേറ്റിലും നേരിട്ടും അദ്ദേഹം പറഞ്ഞെന്താ? അദ്ദേഹം പറഞ്ഞത് ഞാൻ ഉദ്ദേശിച്ചത് എന്റെ ഡിപ്പാർട്ട്മെന്റിൽ മാത്രം ആണ്, തന്നെയുമല്ല കേരളത്തിലെ മെഡിക്കൽ സിസ്റ്റം എന്ന് പറഞ്ഞ ലോകോത്തരമാണ്, ഞാൻ അതിനെ കുറ്റപ്പെടുത്തില്ല അതുകൂടെ അദ്ദേഹം പറഞ്ഞു. അത് നിങ്ങൾ കേട്ടിട്ടുണ്ട്, കേരളത്തിലെ ഒരു പ്രമുഖ ചാനലിൽ ഇരുന്ന് അദ്ദേഹം ഡിബേറ്റിൽ പറഞ്ഞതാ. അങ്ങനെയുള്ള ഒരു ഡോക്ടർ സിസ്റ്റത്തിന് വരുന്ന, പക്ഷെ ഗവൺമെന്റ് ഇങ്ങനെ ആക്ട് ചെയ്തേ, അതും കൂടെ ഒന്ന് പിന്നെ അനിൽ നമ്പ്യാർ ഓർത്തേ, ബഹുമാനപ്പെട്ട മന്ത്രി ചടുലമായി നീങ്ങി, അവരത് അംഗീകരിച്ചു. ആ ഡോക്ടറെ ഒരിക്കലും ഒരു പ്രതികാരത്തോട് സംസാരിച്ചിട്ട് അദ്ദേഹത്തിന്റെ ട്രാക്ക് റെക്കോർഡിനെ അപ്രീഷിയേറ്റ് ചെയ്തു. എന്നിട്ട് എന്താ പറഞ്ഞേ? ഇമ്മീഡിയറ്റ് ആയിട്ട് അത് പരിഹരിക്കും. ഇന്ന് എയർലിഫ്റ്റ് ചെയ്തു, പിന്നെ ഇന്നലെ എവിടുന്ന ഹൈദരാബാദിൽ നിന്ന് അത് റെക്ടിഫൈ ചെയ്ത് കഴിഞ്ഞു. സിസ്റ്റത്തിനൊക്കെ തകരാറ് വരുന്നത് അദ്ദേഹം പറഞ്ഞേ. ഇവിടെ കഴിഞ്ഞ ഒരു മാസം മുമ്പല്ലേ അൾട്ടിമേറ്റ് ആയിട്ടും സിസ്റ്റം കംപ്ലൈന്റ് വരെ വരികയായിരുന്നു. ലോകം വിശ്വസിച്ച ഒരു വിമാനം തകർന്ന് 242 പിന്നെ യാത്രക്കാർ മറ്റുള്ളവർ മരിച്ചു പോയത് അല്ലേ? അതൊക്കെ നമ്മൾ അതൊക്കെ പറയുമ്പോൾ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കും, കേരളത്തിലെ
റെജി, ഇതൊക്കെ ഭൂമിയിൽ നടക്കുന്ന കാര്യങ്ങളാ, ഭൂമിയിൽ നടക്കുന്ന കാര്യങ്ങളാ ഇതൊക്കെ.
ഇതെല്ലാം ഈ ഭൂമിയിൽ തകരാറ് പറ്റാത്ത ഒരു സംഭവം ഇല്ല. പക്ഷെ ആ തകരാറുകൾ പരിഹരിക്കുക, അതിനെ കണ്ടുപിടിക്കുക, അതിന് കേരളത്തിലെ ഗവൺമെന്റ് ആശുപത്രികളെ മുഴുവൻ വേട്ടയാടി പതിനായിരക്കണക്കിന് രൂപ മുടക്കി കേരളത്തിൽ മുക്കിനും മൂലയിലും കൂണ് പോലെ മുളച്ചു വന്നിരിക്കുന്ന സ്വകാര്യ ആശുപത്രികൾക്ക് കൊള്ളയടിക്കാനുള്ള അവസരം കൊടുക്കുന്നതിനെ ശക്തമായിട്ട് ഞാൻ പ്രതിഷേധിക്കുന്നു. എനിക്ക് ഒരു വാചകം കൂടെ പറയാൻ അനുവദിക്കണം. സബ്ജക്റ്റുമായിട്ട് ബന്ധപ്പെട്ട അനിൽ നമ്പ്യാർ അത് അംഗീകരിക്കുന്നു ഞാൻ പ്രതീക്ഷിക്കുന്നു. അനിൽ നമ്പ്യാറിന് അറിയാലോ, ആതുര സേവന രംഗം എന്ന് പറയുന്ന ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള പ്രൊഫഷണാണ്.
അതെ,
ആ പ്രൊഫഷണൽ ചരിത്രത്തിന്റെ ഭാഗമായിട്ട് ആ രംഗത്ത് ശോഭിച്ചിട്ടുള്ള പല ഹോസ്പിറ്റലുകൾക്കുമെതിരെ കേരളത്തിൽ കഴിഞ്ഞ 6-7 വർഷമായിട്ട് അതിനെ തകർക്കാനായിട്ടൊരു ലോബിയുണ്ട്. അറിയോ, ഞാനൊക്കെ പ്രതികരിച്ചിട്ടുള്ളവനാ. ഞങ്ങളുടെ തന്നെ കോട്ടയം ജില്ലയിലെ പാലാ ഡയോസിസിന്റെ മെഡിസിറ്റി എന്ന് പറയുന്ന ചേർപ്പുങ്കലൊരു ഹോസ്പിറ്റല് ഈ ശരിക്കും ചുരുങ്ങിയ കാലം കൊണ്ട് ലോകത്തിന് ശ്രദ്ധ നേടി. അതിനെ തകർക്കാൻ വേണ്ടിയിട്ട് ഈ ലോബി മറ്റു ചില ലക്ഷ്യം വെച്ചുകൊണ്ട് അവിടെ കുറെ നേഴ്സുമാരെയൊക്കെ സംഘടിപ്പിച്ച് സമരം നടത്തി വ്യാപകമായിട്ട് ആ ഹോസ്പിറ്റലിൽ പടി കയറിയ മരിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് കുപ്രചരണം നടത്തി. നിങ്ങൾ ആലോചിക്കേ. അതുപോലെ തൃശ്ശൂർ ജൂബിലി ഹോസ്പിറ്റൽ, അങ്ങനെ ഒരുപാടുണ്ട്. പർട്ടിക്കുലർ ആയിട്ടുള്ള ഒരു വിഭാഗത്തിനെ മാത്രം ലൊക്കേറ്റ് ചെയ്തുകൊണ്ട് തകർക്കാൻ ശ്രമിക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാ? മറ്റൊരു ലോബിയുടെ തഴച്ചു വളരൽ ഇവിടെ വെള്ളം ഒഴിച്ചു കൊടുക്കും അവര് വളരാൻ വേണ്ടിയിട്ട്. ഇതൊക്കെ കേരളം തിരിച്ചറിയണ്ടേ?
അല്ല, അങ്ങനെയാണ് ഒരു കാര്യം ചോദിച്ചോട്ടെ. PK Shrimati ആരോഗ്യമന്ത്രിയായിരിക്കുന്ന സമയത്ത് ക്ലിനിക്കൽ എസ്റ്റാബ്ലിഷ്മെന്റ് ബില്ല് അവതരിപ്പിച്ചിരുന്നു. ഇപ്പോൾ അതിൻ്റെ അവസ്ഥ എന്താണെന്ന് എനിക്കറിയില്ല. സ്വകാര്യ ആശുപത്രികളെ നിയന്ത്രിക്കാൻ മാത്രമല്ല അവിടുത്തെ ഈ നിരക്ക് ഒക്കെ ഏകീകരിക്കുക, അങ്ങനെ ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് ആ ബില്ല് അവതരിപ്പിച്ചത്. നിങ്ങൾക്ക് സ്വകാര്യ ആശുപത്രികളെ നിയന്ത്രിക്കാൻ പറ്റുന്നുണ്ട്. ഇപ്പോൾ റിജി ഇവിടെ ഉച്ചത്തിൽ സംസാരിക്കുകയാണ്, ഇത് സ്വകാര്യ ആശുപത്രികളെ സഹായിക്കാൻ വേണ്ടിയാണ് പൊതുജനാരോഗ്യ സംവിധാനത്തെ ദുർബലപ്പെടുത്തിക്കൊണ്ടുള്ള വാർത്തകൾ കൊടുക്കുന്നതെന്നാണല്ലോ പറഞ്ഞു വരുന്നത് താങ്കൾ. അങ്ങനെയാണെങ്കിൽ ഈ സർക്കാരിന് സ്വകാര്യ ആശുപത്രികളെ എത്രത്തോളം നിയന്ത്രിക്കാൻ പറ്റുന്നുണ്ട്? അവിടെ എന്തെല്ലാം നടക്കുന്നുണ്ട്?
ഞാൻ പറഞ്ഞത്
നിങ്ങളുടേത് ഇച്ഛാശക്തിയുള്ളൊരു സർക്കാരാണെങ്കിൽ എന്തൊക്കെ നിയന്ത്രണങ്ങൾ കൊണ്ടുവരാം, കൂച്ചുവിലങ്ങിടാം. പക്ഷെ അങ്ങനെ വല്ലതും നടക്കുന്നുണ്ടോ സ്വകാര്യ മേഖലയിൽ?
നല്ല ചോദ്യമാണ്. ഞാന് സ്വകാര്യ മേഖലകളിലുള്ള ഹോസ്പിറ്റലിലെ അടങ്ങലല്ല പറഞ്ഞത്. ആതുര സേവന രംഗത്ത് ചരിത്രം സൃഷ്ടിച്ചിട്ടുള്ളത് സ്വകാര്യ മേഖലയിൽ നിന്നുള്ള ഭാഷ്യത്തിൽ പറയുന്നത് അത് ഞാൻ കൃത്യമായിട്ട് ഇവിടെ പറഞ്ഞു. അതുകൊണ്ട് എല്ലാ സ്വകാര്യ ആശുപത്രി പറഞ്ഞിട്ടില്ല. പക്ഷേ കോടികൾ മുടക്കി കൂണ് പോലെ മുളച്ച് ഇപ്പോൾ രോഗികളെ കിട്ടാത്ത, ഞാനത് അടിയുറച്ച് പറയുന്നു, അവർക്ക് വേണ്ടി ഒരു ലോബിയുടെ വർക്ക് ചെയ്യുന്നുണ്ട്. അനിൽ നമ്പ്യാർ അംഗീകരിച്ചേ പറ്റൂ. That is true. അല്ലെങ്കിൽ ഞാൻ ചോദിക്കട്ടെ, കേരളത്തിന്റെ പ്രാഥമിക ആരോഗ്യ കേന്ദ്രം മുതൽ നമ്മുടെ medical college വരെ നിങ്ങൾ എടുക്കൂ. ഞാൻ ഇന്നലെ ഉണ്ടായ അനുഭവം പറയാം. കോട്ടയം മെഡിക്കൽ കോളേജിനെ കുറിച്ച് പോലും വ്യാജ വാർത്ത ഉണ്ടായി ഇന്നലെ മാധ്യമങ്ങളിൽ. ഇന്നലെ കാണുന്നില്ല. ഞാൻ എന്തൊക്കെ നാടിനടുത്താ, ഞാൻ അന്വേഷിച്ചപ്പോൾ ഉണ്ടല്ലോ ഞെട്ടിപ്പോയി. കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് ഒരു രോഗി വന്ന് കയറിയാൽ അവിടെ നിങ്ങൾക്ക് പാവങ്ങളെ മാത്രമല്ല കാണുന്നത്, എല്ലാ വിഭാഗത്തിൽപ്പെട്ട ആളുകളെയും കേരളത്തിലെ പ്രാഥമിക ആരോഗ്യ കേന്ദ്രം മുതൽ കാണാൻ. എന്തുകൊണ്ടാ അത്രയ്ക്ക് ജനങ്ങളുമായിട്ട് ഇടപഴകി ഏറ്റവും അപ്ഡേറ്റഡ് ആയിരിക്കുന്നു നമ്മുടെ മെഡിക്കൽ സിസ്റ്റം എന്ന് പറയുന്നത്. ആർക്കും അത് നിഷേധിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ സ്വാഭാവികമായിട്ട് ഇല്ലാ കഥ, ഇപ്പൊ തൊടുപുഴ താലൂക്ക് ആശുപത്രി ഞാൻ പറഞ്ഞില്ലേ, ഇല്ലാ കഥകൾ രചിച്ച് പാവപ്പെട്ട ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ച് അവന്റെ പോക്കറ്റ് കടിച്ച് അവന്റെ ജീവിതം മുഴുവൻ തകർത്ത് അവന്റെ സ്വത്തും തട്ടിയെടുക്കുന്ന ഈ സ്വകാര്യ ചില ലോബികൾ, അത് എല്ലാവരും അല്ല, എല്ലാ ഹോസ്പിറ്റലും അല്ല.
അതായത് നേരത്തെ പോലെ കരസ്പർശം കൊണ്ട് ആത്മീയത പോലും സ്പർശിക്കുന്ന നല്ല ആശുപത്രികൾ ഇവിടെ ഉണ്ട് ചരിത്രത്തിന്റെ ഭാഗമായിട്ട്. അതില്ലെന്ന് ഞാൻ അത് കോട്ടിയാണ് പറഞ്ഞത്. അവർക്ക് വേണ്ടിയിട്ട് നടത്തുന്ന നാടകങ്ങൾ അറിയാം. അവൻ ഒറ്റ ഉദാഹരണം പറയാം. കോഴിക്കോട് മെഡിക്കൽ കോളേജിനെ കുറിച്ച് നിരന്തരമായിട്ട് പച്ചക്കള്ളങ്ങൾ വാർത്ത വരുന്നുണ്ട്. അവിടെ തീ പിടിച്ചതിനെ പോലും വക്രീകരിച്ചു. കോഴിക്കോട് മൊബൈൽ ബസ് സ്റ്റാൻഡിൽ തീ പിടിച്ചപ്പോൾ ഇവരൊന്നും വാ തുറന്നില്ല. തീപിടുത്തൊക്കെ ലോകത്തിലല്ലേ, ലോസ് ആഞ്ചൽസ് തീപിടുത്തം ഉണ്ടായി. ആ പ്രദേശം മുഴുവൻ കത്തി നശിച്ചിട്ട് 4 മാസം കൊണ്ടാ തീ അണച്ചേ. ഇവിടെ 1 മണിക്കൂർ കൊണ്ട് അടച്ചു. അത് ഓപ്പൺ ചെയ്യുന്നൊരു താമസം എന്ന് പറഞ്ഞുകൊണ്ട് medical college കൊള്ളത്തില്ല, medical college അതാണ് ഇതാണ്, കാലും കൈ വെട്ടിമാറ്റി എന്നൊക്കെ പറഞ്ഞ് എന്തെല്ലാം കഥകളുണ്ടായി. പതിനായിരക്കണക്കിന് ചികിത്സ ആ ഹോസ്പിറ്റലിൽ നിന്നും അവിടെ മുളച്ചു വന്നിരിക്കുന്ന സ്വകാര്യ ആശുപത്രിയിലെ ലോബിക്ക് വേണ്ടിയിട്ടല്ലേ ഈ കള്ളത്തരങ്ങൾ പറയുന്നത്?
Reji Lukose, കേരളത്തിലെ ഒരാശുപത്രിയിലാണ് പുഴുവരിച്ച നിലയിൽ ഒരു രോഗിയെ കണ്ടത്. മാത്രമല്ല, താങ്കൾക്കറിയാം, തിരുവനന്തപുരം ജനറൽ ആശുപത്രിയിലെ കുപ്രസിദ്ധമായ 9-ാം വാർഡ് അല്ലേ? കണ്ണേ മടങ്ങുക, കണ്ണേ മടങ്ങുക എന്ന തലക്കെട്ടോടെ വാർത്ത വന്നതാണ്.
എന്റെ
ഇതേപോലെ നമ്മൾ ഇരുന്ന് ചർച്ച ചെയ്തതുമാണ് അതൊക്കെ. അതൊന്നും മറന്നു പോകരുത്.
ഇല്ലെന്ന് ഞാൻ പറഞ്ഞല്ലോ, പൂർണ്ണതയിൽ എത്തിയിരിക്കുന്ന ഒരു സംവിധാനമില്ല. പ്രത്യേകിച്ച് ആരോഗ്യ ഡിപ്പാർട്ട്മെന്റ് ബന്ധപ്പെടുമ്പോൾ അവിടെ ചെറിയ അപാകതകൾ വരും. ചിലപ്പോൾ കറണ്ട് പോകും, അപ്പൊ ജനറേറ്റർ ചിലപ്പോൾ ഒരു പക്ഷേ അത് ഡിസോർഡർ ആയിരിക്കും. ഇതൊക്കെ ലോകത്തിലെവിടെയുണ്ട്, ലോകത്തിലെവിടെ നടക്കുന്ന കാര്യങ്ങളാണ്. പക്ഷെ അത് എങ്ങനെയാണ് സർക്കാർ ഹാൻഡിൽ ചെയ്യുന്നത്? അത് റെക്ടിഫൈ ചെയ്ത് മറുപടി കൊടുക്കുന്നുണ്ടോ? ഇതാണ് നമ്മൾ അറിയേണ്ടത്. അതിൽ ലോകത്ത് ഞാൻ ചോദിക്കട്ടെ, വിദേശ രാജ്യത്തെ എത്ര പൗരന്മാർ നമ്മുടെ സർക്കാർ ആശുപത്രിയിൽ വരുന്നുണ്ട്? ഓൾ ഓവർ ഗൾഫ്, അതുപോലെ ടാൻസാനിയ, സാംബിയ പോലെ, നൈജീരിയ പോലുള്ള രാജ്യങ്ങളിലെ പൗരന്മാര്, മലേഷ്യൻ പൗരന്മാരൊക്കെ ഇന്ന് നമ്മുടെ മെഡിക്കൽ കോളേജുകളിലേക്ക് വരുവാണ്. എന്തുകൊണ്ടാ? അവര് ലോകം മുഴുവൻ സഞ്ചരിക്കാനുള്ള പവറുള്ളവരാ. പക്ഷെ അവർ വരുന്നത് എന്തുകൊണ്ടാ? ഏറ്റവും നല്ല ട്രീറ്റ്മെന്റ് ഇമ്മീഡിയറ്റ് ആയിട്ട്. നിങ്ങൾ സർക്കാർ ആശുപത്രിയിൽ നിന്ന് ബോർഡ് നിങ്ങൾ കേരളത്തിൽ എവിടെ കണ്ടാലും നിങ്ങൾക്ക് കയറി അന്നേരം ഡോക്ടറെ കാണാം. ഈ ഭൂമിയിൽ എവിടെയെങ്കിലും കാണാൻ പറ്റുമോ നിങ്ങൾക്ക്? പറയൂ, മറുപടി പറയൂ.
<laughs>